നമസ്കാരം. അവസരങ്ങൾ അത്രയേറെ കിട്ടിയിട്ടും അധികാരത്തിന്റെ കസേര വിട്ടൊഴിയുമ്പോൾ ഉണ്ടാകുന്ന ചൊറിച്ചിൽ അടക്കാനാവാതെ കരച്ചിൽ നിർത്താത്ത കോൺഗ്രസ് നേതാക്കൾ ഒരുപാടുണ്ട്. കേരളത്തിൽ കോൺഗ്രസിനെ ഉപേക്ഷിച്ചു പോകുന്ന കെ വി തോമസുമാരും സരിന്മാരും ലതികമാരും എത്രയാണ്? എണ്ണിയാൽ കൈവിരലും കാൽവിരലും തികയാത്തത്ര അവസരങ്ങളും ഇരിപ്പിടങ്ങളും കിട്ടിയിട്ടും കൊണ്ടുനടന്ന പാർട്ടിയെ തള്ളിപ്പറയുന്നവർ, താൽക്കാലിക ലാഭത്തിനു വേണ്ടി എതിരാളികൾ വെച്ച് നീട്ടുന്ന പിച്ചച്ചട്ടി കണ്ട് പണ്ടുണ്ടതും ഉറങ്ങിയതും മറക്കുന്നവർ, തലേന്ന് വരെ തനിക്ക് സിന്ദാബാദ് വിളിച്ച് വലുതാക്കിയവരെയും കൈമൈ മറന്ന് താങ്ങി നിർത്തിയവരെയും വിയർപ്പൊഴുക്കി അധികാരത്തിലെത്തിച്ചവരെയും മറന്നു പോകുന്നവർ, ജനസമ്മതിയുടെ ആഴവും പരപ്പും കൊണ്ട് എവിടെ നിന്നാലും തോറ്റുപോകും എന്നറിയാമായിട്ടും അർഹതപ്പെട്ടതിനേക്കാൾ കൂടുതൽ അവസരം കിട്ടിയവർ എന്നിങ്ങനെ കേവലമായ ഒരു മൊട്ടത്തൊണ്ട് കോർപ്പറേഷന്റെ ചെയർമാനാകാനും അതുവഴി കിട്ടുന്ന കാറിനും പി പിക്കും വേണ്ടി സ്വന്തം പോസ്റ്റിൽ ഗോളടിച്ച് കയറ്റുന്ന എത്രയെത്ര നേതാക്കളെ കണ്ടവരാണ് കേരളത്തിലെ കോൺഗ്രസുകാർ. എത്ര വിയർത്താലും അധികാര കസേരയുടെ ഏഴ് അയലത്ത് പോലും എത്തില്ല എന്നുറപ്പുള്ള കോൺഗ്രസ് പ്രവർത്തകരെയാണ് ഇക്കൂട്ടരെല്ലാം വഞ്ചിച്ചു കളഞ്ഞത്. ഇത്തരത്തിൽ പാർട്ടിക്കെതിരെ മൊട്ടയടിച്ച് പ്രതിഷേധിക്കുന്നവരും വിത്തെടുത്ത് കുത്തുന്നവരും ഇരുകരയിലും നിന്ന് പാലം വലിക്കുന്നവരുമായ കോൺഗ്രസുകാരുള്ള നാട്ടിലാണ് നിലമ്പൂരിൽ നിന്ന് ഒരു ചെറുപ്പക്കാരന്റെ വേറിട്ട ശബ്ദം കേട്ടത്. കോൺഗ്രസിൽ അടുത്ത കാലത്തൊന്നും കേട്ടുശീലമില്ലാത്ത ഒരു ശബ്ദം. ഇത് മാറുന്ന കോൺഗ്രസിന്റെ ശബ്ദമാണെങ്കിൽ ഇന്ത്യക്ക് ഇനിയും കോൺഗ്രസിനെ ആവശ്യമുണ്ട്. എം എൽ എ ആയത് ആര്യാടൻ ഷൗക്കത്താണെങ്കിലും ജയിച്ചത് ഈ ചെറുപ്പക്കാരനാണ്, V S Joy, മലപ്പുറം ജില്ലയുടെ കോൺഗ്രസ് അധ്യക്ഷൻ. ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിലുള്ള ജോയിയുടെ വിജയമല്ല, അതിനേക്കാൾ ഒരു കോൺഗ്രസുകാരൻ എന്ന നിലയിലുള്ള ജോയിയുടെ വളർച്ചയാണ് പ്രധാനമായും തിരിച്ചറിയപ്പെടേണ്ടത്. ഇത്തരം കുറെ ജോയിമാരിലാണ് കോൺഗ്രസ് നിലനിൽക്കണോ വേണ്ടയോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമുള്ളത്. ഇരിക്കുന്ന കസേരയുടെ കാലിന് അല്പം പൊക്കം കൂടിയാൽ സ്വന്തം നേതാക്കളെ എന്തും വിളിക്കുന്ന, എതിരാളികളെ കേട്ടാലറയ്ക്കുന്ന തെറി വിളിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം ജോയി സ്വായത്തമാക്കിയിട്ടില്ല. അങ്ങനെയൊക്കെ കരുതിയിരുന്നവർക്കിടയിലാണ് ജോയി തന്റെ വ്യക്തിത്വം നിലനിർത്തുന്നത്. പ്രസംഗം എന്ന് പറഞ്ഞാൽ തോന്യാസം പറയുന്നതാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന പുതിയ കാല യുവജനങ്ങൾക്കിടയിലേക്കാണ് മാന്യമായ വാക്കും പ്രവൃത്തിയുമായി ജോയി കടന്നു വരുന്നത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനൊപ്പം തന്നെയും പാർട്ടി പരിഗണിച്ചതിൽ അഭിമാനം കൊള്ളുന്ന ജോയി പിന്നീട് പറഞ്ഞത്, കോൺഗ്രസ് പ്രവർത്തകരും യുവജന നേതാക്കളും കുട്ടി നേതാക്കളുമൊക്കെ വീട്ടിലെ മുഖക്കണ്ണാടിയുടെ മുന്നിൽ ഒട്ടിച്ചു വെക്കേണ്ടതാണ്. ഒരു തിരഞ്ഞെടുപ്പിലല്ല, ആയിരം തിരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചാലും അരവാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന, കോൺഗ്രസ് പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും നടപടിയും നിലപാടും എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ നേതാക്കളെയും അണികളെയും സാക്ഷി നിർത്തി ജോയി നടത്തിയ പ്രതികരണം ഇതായിരുന്നു. ആ വാചകം തന്നെ കോൺഗ്രസ് വിജയത്തിന്റെ നാന്ദി കുറിക്കലായി മാറി. കുലം കുത്താനുള്ള മാധ്യമധർമ്മന്മാരുടെ അധിക ചോദ്യങ്ങൾക്കൊന്നും ജോയി നിന്നു കൊടുത്തതുമില്ല. ഏതെങ്കിലും തിരഞ്ഞെടുപ്പിലെ ഒരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ കഞ്ഞി കൊടുത്ത കൈക്ക് തിരിഞ്ഞു കൊത്തുന്ന സരിന്മാർക്കെതിരെ ജോയിയെ പോലുള്ള ഒരു തരി ഉണ്ടായാൽ മതി, കോൺഗ്രസ് രക്ഷപ്പെടും. ഇത് മുതിർന്നവർ പോലും കാട്ടാത്ത ചെറുപ്പക്കാരനായ ഒരു നേതാവിന്റെ ആത്മവിശ്വാസമാണ്. തനിക്കു കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് താലത്തിൽ വെച്ച് തരേണ്ടി വരുന്ന ഒരു കാലമുണ്ടാകും എന്ന തിരിച്ചറിവുള്ളവർക്ക് മാത്രമേ ഇത്തരത്തിലൊരു നിലപാടിൽ നിന്ന് സംസാരിക്കാൻ കഴിയൂ. ഇതിനെല്ലാം അപ്പുറം ഗ്രൂപ്പും മൂപ്പും നോക്കാതെ ചുറുചുറുക്കും പ്രവർത്തനശേഷിയുമുള്ള ഡി സി സി പ്രസിഡന്റുമാരെ നൽകണം എന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെടാനുള്ള മനോഭാവത്തിലേക്ക് മറ്റു ജില്ലകളിലെ കോൺഗ്രസ് അണികളെ കൂടി ഉണർത്താനുള്ള പ്രചോദനം കൂടിയാണ് ജോയി നൽകുന്നത്.